ഇനി നമുക്ക് ദശകം തൊണ്ണൂറ്റി രണ്ടിലെ നാലാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. പാപോയം കൃഷ്ണരാമേത്യഭിലപതി നിജം ഗൂഹിതും ദുശ്ചരിത്രം നിർലജ്ജസ്യാസ്യ വാചാ ബഹുതര കഥനീയാനി മേ വിഘ്നിതാനി. ഭ്രാതാ മേ വന്ധ്യശീലോ ഭജതി കില സദാ വിഷ്ണുമിത്തം ബുധാംസ്തേ നിന്ദന്ത്യുച്ചൈർഹസന്തി ത്വയി നിഹിതമതീം താദൃശം മാ കൃഥാ മാം. ഈ ശ്ലോകത്തിൽ മേൽപ്പത്തൂര് കഴിഞ്ഞ ശ്ലോകത്തിലത്തെ പോലെ അവസാനം താദൃശം മാ കൃഥാ മാം, അതുപോലെ എന്നെ ആക്കി തീർക്കരുതേ എന്നാണ് പറയണത്. ഏതുപോലെ എന്നുള്ളത് അതിൽ മുമ്പുള്ളതൊക്കെ നമുക്ക് നോക്കാം. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞുല്ലോ, ചില ആൾക്കാര് ഭഗവാന്റെ അടുത്ത് വരെയൊക്കെ എത്താൻ ഉള്ള സന്ദർഭവും അവസരമൊക്കെ കിട്ടിയിട്ടും ഭഗവാനെ പറ്റിയൊക്കെ അറിയാനുള്ള അവസരം ഉണ്ടായിട്ടും കൂടി ഭഗവാനിൽ നിന്ന് വിമുഖനായിട്ടും തൻ്റെ അറിവിലും കുലമഹിമയിലും ഒക്കെ അഹംഭാവം പൂണ്ടിട്ടും തോന്നിയ ഏത് നീചപ്രവൃത്തി ചെയ്യാൻ മടിയില്ലാണ്ട് നടക്കണം ചിലവരുണ്ട്. അവരെ പറ്റി ആലോചിച്ചിട്ട് ഞാൻ ദുഃഖിക്കണു കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞല്ലോ. അപ്പൊ ഈ ശ്ലോകത്തിൽ അങ്ങനെയുള്ള ചിലവരുടെ പ്രവൃത്തികളെ പറ്റിയിട്ടാണ് ആദ്യം മേൽപ്പത്തൂര് പറയണത്. എന്നിട്ട് അതുപോലെ എന്നെ ആക്കരുതേ എന്നൊടുക്കം പറയണം. നമുക്ക് നോക്കാം. പാപോയം കൃഷ്ണരാമേത്യഭിലപതി. പാപോയം പറഞ്ഞാൽ പാപ അയം പറഞ്ഞാൽ അയം പാപ, ഈ പാപി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഭഗവാനെ പറ്റിയിട്ടുള്ള അറിവും വിവരമൊക്കെ ഉണ്ടാവാൻ സന്ദർഭവും അവസരമൊക്കെ കിട്ടിയിട്ടും കൂടി ഭഗവത് ഭക്തിയൊന്നും ഇല്ലാണ്ട് അഹങ്കരിച്ച് തോന്നിയത് കാണിച്ച് നടക്കണം ഇങ്ങനെ പാപിയായിട്ടുള്ള ആള് കൃഷ്ണരാമേത്യഭിലപതി, കൃഷ്ണ രാമ എന്നൊക്കെ നാമം ജപിക്കുകയാണ് എന്നുള്ള നാട്യത്തിൽ ഇങ്ങനെ ഉറക്ക ഉറക്കെ പറഞ്ഞു പറയണുണ്ട്. അവര് ശരിക്കും ഭക്തി ഉണ്ടായിട്ടൊന്നുമല്ല, ആൾക്കാരെ ശ്രദ്ധ ആകർഷിക്കാനും ഒക്കെ വേണ്ടിയിട്ട് അവർ കൃഷ്ണരാമേത്യഭിലപതി, കൃഷ്ണ രാമ എന്നൊക്കെയുള്ള ഭഗവാന്റെ പല പേരുകളും ഉറക്ക ഉറക്ക ഇങ്ങനെ നാല് പാട് കേക്കച്ചിൽ ഉറക്ക ഉറക്ക പറയണു. ജ ജപിക്കണു എന്നല്ല മേൽപ്പത്തൂര് പറഞ്ഞത്, അഭിലപതി ഉറക്ക ഉറക്ക ഇങ്ങനെ പറയണു. എന്തിനാ അവരൊക്കെ അങ്ങനെ പറയണത്? നിജം ഗൂഹിതും ദുശ്ചരിത്രം, നിജം ദുശ്ചരിത്രം ഗൂഹിതു. നിജം പറഞ്ഞ സ്വന്തം, അവരവരുടെ ദുശ്ചരിത്രം.
ചീത്ത ചരിത്രം, അവരവർ ചെയ്ത പാപപ്രവൃത്തികളെയൊക്കെ ഗൂഹിതും മറയ്ക്കുവാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഉറക്കൊറക്കൊറക്ക നാമൊക്കെ ജപിച്ച എല്ലാവരും ഇത് വലിയ ഭക്തനാണ് എന്ന് വിചാരിക്കൂലോ. അങ്ങനെ അപ്പൊ ആ ആള് ചെയ്ത ചീത്ത പ്രവൃത്തികളെ പറ്റിയിട്ട് ഒന്നും അവരറിയില്ലല്ലോ. അങ്ങനെ അവരവർ ചെയ്ത ചീ ചീത്ത പ്രവൃത്തികളെ മറയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരുന്ന് ഉറക്ക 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 ഭഗവാന്റെ പേരുകളങ്ങനെ പറയും, ജൽപ്പിച്ചു കൊണ്ടിരിക്കും. എന്നിട്ട് പിന്നെ പറയാണ് നിർലജ്ജസ്യാസ്യ വാച, നിർലജ്ജസ്യ അസ്യ വാച. നിർലജ്ജ പറഞ്ഞാൽ ലജ്ജയില്ലാത്തവൻ, അസ്യ നിർലജ്ജസ്യ വാച പറഞ്ഞാൽ ഈ നാണം കെട്ടവന്റെ വാക്കുകളാൽ, ഈ നാണം കെട്ട ഇവന്റെ ഈ ഉറക്കൊറക്കെയുള്ള ഈ ഭഗവാന്റെ പേരൊക്കെ ഇങ്ങനെ ഉറക്കൊറക്കെ പറയണ ആ വാക്കുകളാൽ ബഹുതര കഥനീയാനി മേ വിഘ്നിതാനി, മേ ബഹുതര കഥനീയാനി വിഘ്നിതാനി, മേ എനിക്ക്, ബഹുതര പലതരത്തിലും കഥനീയാനി പറയേണ്ടതുണ്ട്, പല കാര്യങ്ങള് എനിക്ക് പറയാണ്ട്, അതൊക്കെ വിഘ്നിതാനി, അതിനൊക്കെ വിഘ്നം സംഭവിക്കണു. മേൽപ്പത്തൂര് അങ്ങനെ ബഹളം വെച്ചുകൊണ്ടൊന്നുമല്ല അവിടെ ഇരിക്കണത്. അപ്പൊ അങ്ങനെ ഉറക്ക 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 പേ നാമം ഭഗവാന്റെ നാമം ഉരുവിട്ടുകൊണ്ട് ബഹളം വെക്കണം. ആ ബഹളം കൊണ്ട് എനിക്ക് എനിക്ക് പല നല്ല കാര്യങ്ങളും പറയാനുണ്ട്, അത് പറയണതൊക്കെ തടസ്സപ്പെടുന്നു എന്നാണ് വിഘ്നിതാനി പറഞ്ഞാല്. എന്നിട്ട് പിന്നെയോ ഭ്രാതാമേ വന്ധ്യശീലോ പറയുന്നുണ്ട്. മേ ഭ്രാതാ എൻ്റെ സഹോദരൻ, വന്ധ്യശീലോ, വന്ധ്യശീല പറഞ്ഞാൽ ഈ ഏതൊരു പ്രവൃത്തിയും ചെയ്തിട്ട് അത് ഫലത്തിലെത്തില്ല, അങ്ങനത്തെ ശീലമുള്ളവനാണ് വന്ധ്യശീലൻ. അപ്പോ മേ ഭ്രാത വധ്യശീല ഭ്രാത, എൻ്റെ വധ്യശീലനായിട്ടുള്ള, അതായത് ഒരു കാര്യവും ചെയ്താൽ അത് ഫലത്തിലെത്തില്ല, മുഴുമിപ്പിക്കില്ല, അങ്ങനെയുള്ള ആ എൻ്റെ സഹോദരൻ. അതായത് മേൽപ്പത്തൂര് ഗുരുവായൂർ ഭജിക്കാൻ വരുമ്പോ ദേഹത്തിന് ഒന്നും വയ്യാണ്ട് ആണ് വന്നത്. അപ്പൊ സഹായിയായിട്ട് കൂടെ വന്ന ഒരു സഹോദരൻ കൂടെ വന്നിട്ടുണ്ട് അത് പറയുന്നുണ്ട്. ആ സഹോദരനെ കുറിച്ചായിരിക്കാം ഇവിടെ പറയണത്. ഭ്രാതാമേ വന്ധ്യശീലോ, ഒരു പണി ചെയ്താലും അത് മുഴുമിപ്പിക്കാണ്ട് ഫലം കണ്ടെത്താത്ത എൻ്റെ ആ സഹോദരൻ ഭജതി കില സദാ വിഷ്ണു, ആ സഹോദരനും എപ്പോഴും വിഷ്ണുവിനെ ഭജിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
ഇത്തം ഇപ്രകാരം ബുധാംസ്തേ നിന്ദന്ത്യുച്ചൈർഹസന്തി. ബുധാംസ്തേ രണ്ട് വാക്കാണ്. ബുധാൻ തേ നിന്ദന്തി ഉച്ചൈഹി ഹസന്തി. നിന്ദന്തി പറഞ്ഞാൽ നിന്ദിക്കുന്നു, ഉച്ചൈഹി ഹസന്തി ഉറക്കെ ചിരിക്കുകയും ചെയ്യുന്നു, ഉറക്കെ പരിഹസിച്ച് ചിരിക്കുകയും ചെയ്യുന്നു. ത്വയി നിഹിത മതീൻ താദൃശം, രണ്ട് വാക്ക് കൂടുമ്പോഴാണ് ത്വയി പറഞ്ഞാൽ നിന്തിരുവടിയിൽ, നിഹിതമതീൻ ത്വയി നിഹിതമതീൻ നിന്തിരുവടിയിൽ മനസ്സർപ്പിച്ചവരെ, മനസ്സർപ്പിച്ച ബുധാൻ പറഞ്ഞാല് ഈ വിവരമുള്ള ആൾക്കാരെ ബുധാൻ പറഞ്ഞാല്, ഉം അതായത് ശരിക്കുള്ള ഭക്തന്മാരെ, ഭഗവാനിൽ മനസ്സൊക്കെ ഉറപ്പിച്ചിട്ടുള്ള ആ ആ ബുദ്ധിയുള്ള വയസ്സായിട്ടുള്ള ആൾക്കാരെ, അങ്ങനെ ബുദ്ധിമാന്മാരെ അല്ലെങ്കിൽ യഥാർത്ഥ ഭക്തന്മാരെ എന്നാണ്. ത്വയി നിഹിതമതീൻ ബുധാൻ, അങ്ങയിൽ മനസ്സർപ്പിച്ചിട്ട്, ഭഗവാനിൽ മാത്രം മനസ്സർപ്പിച്ചിട്ടുള്ള ആ ബുധാൻ അറിവുള്ള ആൾക്കാരെ, ശരിക്കുള്ള യഥാർത്ഥ ഭക്തന്മാരെ, തേ ഇങ്ങനെയുള്ള ആൾക്കാരെ, ഇങ്ങനെ ഭക്തി കാ കാട്ടിക്കൂട്ടണ ഈ ആൾക്കാരെ നിന്ദന്തി ഉച്ചൈഹി ഹസന്തി. നിന്ദന്തി നിന്ദിക്കണു. ശരിക്കുള്ള ഭക്തന്മാരെയൊക്കെ ഈ ഭക്തി കാട്ടിക്കൂട്ടണ ഈ ആൾക്കാർ നിന്ദന്തി നിന്ദിക്കുന്നു, ഉച്ചൈഹി ഹസന്തി ഉറക്കെ പരിഹസിച്ച് ചിരിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് ഒടുക്കം മേൽപ്പത്തൂര് പറയാണ് താദൃശം മാ കൃഥാ മാ, താദൃശം അതുപോലെ, മാം എന്നെ, മാ കൃഥാഹ ചെയ്യരുതേ, അതായത് എന്നെ അതുപോലത്തെ ഒരാളാക്കി തീർക്കരുതേ. ഇത് വായിച്ചാൽ തോന്നുന്ന മേൽപ്പത്തൂര് അവിടെ ഇരുന്ന് നാരായണീയ കാവ്യം നിർമ്മിക്കുമ്പോ ഇതുപോലെയൊക്കെയുള്ള അനുഭവം ശരിക്കും ഉണ്ടായിട്ട് എഴുതണത് തന്നെയാണ് എന്നാണ് ആ ആത്മാർത്ഥമായിട്ടുള്ള ഇത് കാണുമ്പോ നമുക്ക് തോന്നണത്. ആ ഇതുപോലെയുള്ള നിന്ദയും പരിഹാസവും ഒക്കെ ഈ മേൽപ്പത്തൂരിന് തന്നെ അനു അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവും എന്നാണ് ഇത് വായിക്കുമ്പോൾ നമുക്ക് തോന്നുക. അത്രയ്ക്കും ഹൃദയസ്പർശിയായിട്ടാണ് മേൽപ്പത്തൂർ ഇതൊക്കെ എഴുതണത്. അപ്പൊ നമുക്ക് അന്വയായിട്ട് അർത്ഥം പറയാം. അയം പാപ, ഈ മഹാപാപി, നിജം ദുശ്ചരിത്രം ഗൂഹിതു, തൻ്റെ ഈ ദുഷ്കൃതത്തെ, ചീത്ത പ്രവൃത്തികളെ, താൻ ചെയ്ത പാപകൃത്യങ്ങളെയൊക്കെ ഗൂഹിതു മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് കൃഷ്ണ രാമ ഇതി അഭിലപതി, കൃഷ്ണ രാമ എന്നൊക്കെ അഭിലപതി പറഞ്ഞ നാല് ദിക്കിലും കേക്കത്തക്കവണ്ണം ഉറക്കെ പുലമ്പുന്നു. ശരിക്കുള്ളൊരു നാമജപമൊന്നുമില്ല, ഒക്കെ കാട്ടിക്കൂട്ടുകയാണ്. ഉറക്ക ഉറക്ക ഇങ്ങനെ ബഹളം വെച്ച് കൃഷ്ണ രാമ എന്നൊക്കെ പറയണു. നിർലജ്ജസ്യ അസ്യ, നാണം കെട്ട ഇയാളുടെ വാച, ആ വാക്കുകളാൽ, ആ പുലമ്പല കാരണം ബഹുതര കഥനീയാനി മേ ബഹുതര കഥനീയാനി, എനിക്ക് പലതും പറയാനുള്ളത്, എനിക്ക് പറയാനുള്ള പല കാര്യങ്ങളും വിഘ്നിതാനി, അത് മുടങ്ങിപ്പോകുന്നു, തടസ്സപ്പെടുന്നു, എനിക്ക് പറയാനുള്ള അവസരം തന്നെ കിട്ടണില്ല ഒന്നും, ഇവരുടെ ഉറക്ക ഉറക്ക ഉറക്കമുള്ള ഈ ശബ്ദം കാരണം. പിന്നെയോ വന്ധ്യശീല മേ ഭ്രാത. വന്ധ്യശീല പറഞ്ഞാൽ എന്താണ്? ഒരു കാര്യം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് മുഴുവനും ചെയ്യാണ്ട് അതൊക്കെ നിഷ്ഫലമാക്കുന്ന, ഒരു പ്രവൃത്തി തുടങ്ങിയാൽ അത് നേരാവണ്ണം മുഴുമിപ്പിക്കാത്ത സ്വഭാവത്തോടു കൂടിയ മേ ഭ്രാത, എൻ്റെ സഹോദരൻ, സദാ എപ്പോഴും വിഷ്ണു ഭജതി കില, അതായത് അതൊരു കളിയാക്കിക്കൊണ്ട് വിഷ്ണുവിനെ ഭജിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് നടിക്കുന്നു എന്നാണ്. ഇത്തം ഇപ്രകാരം തേ ത്വയി നിഹിതമതീൻ ബുധ, തേ പറഞ്ഞ അവരെ, ഈ ഭക്തി നടിക്കണ അവരെ, ത്വയി നിഹിതമതീൻ ബുധാൻ, ത്വയി നിന്തിരുവടിയിൽ നിഹിത മതീൻ, മതി പറഞ്ഞ ബുദ്ധി, നിഹിതം പറഞ്ഞാൽ ത്വയി നിഹിതം അങ്ങയിൽ അർപ്പിക്കപ്പെട്ട മതി ബുദ്ധിയോട് കൂടിയ എന്ന് പറഞ്ഞാൽ നിന്തിരുവടിയിൽ ബുദ്ധി അർപ്പിച്ചിട്ടുള്ളവരും, ബുധാൻ പറഞ്ഞാല് നല്ല ജ്ഞാനികളെ, ജ്ഞാനസമ്പന്നരും നല്ല ഉത്തമരായിട്ടുള്ള ആൾക്കാരെ നിന്ദന്തി നിന്ദിക്കുകയും ഉച്ചൈഹി ഹസന്തി ഉറക്കെ പരിഹസിച്ച് ചിരിക്കുകയും ചെയ്യുന്നു. മാം താദൃശം മാ കൃതാഹ, എന്നെ അത്തരക്കാരനാക്കി തീർക്കരുതേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. ഇനി നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം.
പാപോയം കൃഷ്ണരാമേത്യഭിലപതി നിജം ഗൂഹിതും ദുശ്ചരിത്രം നിർലജ്ജസ്യാസ്യ വാചാ ബഹുതര കഥനീയാനി മേ വിഘ്നിതാനി. ഭ്രാതാ മേ വന്ധ്യശീലോ ഭജതി കില സദാ വിഷ്ണുമിത്തം ബുധാംസ്തേ നിന്ദന്ത്യുച്ചൈർഹസന്തി ത്വയി നിഹിതമതീം സ്താദൃശം മാ കൃഥാ മാം.